ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടിയുടെ എഞ്ചിനാണത്. നിലവിൽ വണ്ടിക്ക് എഞ്ചിൻ കംപ്രഷൻ ലീക്കായിട്ട് നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. നിലവിൽ എത്തനോൾ മിക്സ് ചെയ്ത് കൂടുതൽ എത്തനോളിൻ്റെ കണ്ടൻറ്റ് വണ്ടിയിൽ കാർബറേറ്ററിലേക്ക് ഇറങ്ങി എഞ്ചിൻ ഹെഡിലേക്ക് ഇറങ്ങി വന്നൊരു കംപ്ലൈൻ്റാണ്. അത് ശരിക്കും നമുക്ക് ഇതിൻ്റെ മുമ്പിലത്തെ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം. നമുക്ക് ടാങ്കിനകത്ത് ശരിക്കും ഒരു പെട്രോൾ നമ്മൾ ഫുള്ളായിട്ട് ഊറ്റുമ്പോൾ അതിനകത്ത് എത്തനോൾ അടിയിൽ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കിടക്കണത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതൊന്ന് ഷെയ്ക്ക് ചെയ്യിക്കുമ്പോൾ പെട്രോളായിട്ട് മിക്സ് ആവും. അത് കഴിഞ്ഞാൽ വീണ്ടും ഊറി അതിൻ്റെ അടിയിലേക്ക് വരാം. ആ അളവ് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ബാക്കിയത്തെ നമ്മൾ ടാങ്ക് കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് വണ്ടി ജസ്റ്റ് ഒറ്റയടിക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടായി. അത് കഴിഞ്ഞിട്ട് വണ്ടി ഓഫായിട്ട് പിന്നെ വണ്ടി എടുക്കില്ല. പിന്നെ കംപ്രഷൻ ഇല്ല, അതായത് കിക്കറൊക്കെ വളരെ ഫ്രീ ആയിട്ട് പോവാം. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റാണ് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സിലിണ്ടർ ഹെഡിനകത്ത് അതിൻ്റെ പ്രോബ്ലം വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് അതിൻ്റെ പിസ്റ്റൺ സിലിണ്ടർ യൂണിറ്റാണത്. അപ്പം നിലവിൽ പിസ്റ്റണിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ വേറെ യാതൊരു വക പ്രോബ്ലംസും കാണുന്നില്ല. പക്ഷേ അതിൻ്റെ ഈ വന്ന രണ്ട് റിങ്സുകൾ ശരിക്കും ഉരുകിയേക്കണ ഒരു അവസ്ഥയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഞാൻ ശരിക്കും റിങ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതേപോലെയാണ് വൻ്റെ, അതായത് ഇതേ രണ്ട് രീതിയിൽ ഇങ്ങനെ ഒരു പാർട്ടീഷൻ വന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടുന്ന രീതിയിലാണ്. ഇത് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ഇത് ഓവർ ഹീറ്റിങ് അങ്ങനത്തൊക്കെ വന്നിട്ടാണെന്ന് തോന്നുന്നു. ശരിക്കും ഒരു കം ഒരു ആ ജോയിൻറ്റ് പോലും ഇല്ലാത്ത രീതിയിലേക്ക് സെറ്റായി പോയേക്കാണ് ഇതിനകത്ത്. നമ്മളത് നോക്കുമ്പോൾ ഒരു സ്ഥലത്തും അതിൻ്റെ ഒരു ജോയിൻറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ആ രീതിയിലേക്ക് അത് സെറ്റായി പോയി. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലെ കംപ്രഷൻ റിങ്സ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ ആ കംപ്രഷൻ ബ്ലോക്ക് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു കണ്ടീഷൻ വരും. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ രീതിക്കുള്ള വണ്ടി എൻജിൻ കംപ്രഷൻ കിട്ടില്ല, വണ്ടി സ്റ്റാർട്ടാവാനായിട്ട് ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാം. പിന്നെ അതിൻ്റെ ഈ വാൽവിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഉണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും തുരുമ്പ് പിടിച്ചേക്കണ ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളിൽ വരാം. അത് ശരിക്കും പറഞ്ഞാൽ ആ പ്രോ ആ ഐറ്റം ആ എത്തനോളിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള പെട്രോൾ ഇറങ്ങി വന്നേക്കണ ഭാഗമാണ് ഈ കാണുന്നത്. ദ്രവിച്ച് പോയേക്കണ ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ വാൽവൊക്കെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ ശരിക്കും തുരുമ്പിട്ട് ഈ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നേക്കണതാണ് കാണണം നമുക്കതിനകത്ത് കേട്ടോ. അപ്പം അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ ഹെഡ് ഒന്ന് ലേത്തി കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. ഈ വാൽവ് സീറ്റ് ചെയ്താൽ കിട്ടുമെന്നുള്ള ദിവസം നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ വാൽവ് മാറ്റിയിട്ട് വേണം നമുക്ക് സീറ്റ് ചെയ്യാനായിട്ട്. ഈ പിസ്റ്റൺ നമുക്ക് പിസ്റ്റൺ വേറെ ഡാമേജ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു ഐറ്റം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് റിങ്സ് മാറ്റിയിടാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ വന്ന സമയത്ത് നമുക്ക് സിലിണ്ടർ ഒന്നോലെ ബോർ ചെയ്തിടണം, അതല്ലെങ്കിൽ മാറ്റി പുതിയ സിലിണ്ടർ ഇടണം. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഞാൻ മാക്സിമം ക്ലീൻ ചെയ്തൊക്കെ നോക്കി, എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു ജോയിൻറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ട് ആ റിങ്സ് മാത്രം ഒന്ന് മാറ്റിയിടാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ട്. ഫുള്ള് ലെൻസ് അടക്കം വെച്ച് നോക്കിയിട്ടും നമുക്ക് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക റിങ്സിൻ്റേതായിട്ടുള്ള ഒരു പാർട്ടീഷൻ കാണുന്നില്ല അതിനകത്ത്. അത് ആ ഒരു അവസ്ഥയിലേക്ക് നമുക്കൊരു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കേസ് തന്നെ. ആ അങ്ങനത്തെ ഒരു പാർട്ടീഷൻ്റെ ഉള്ളിലൊരു ജോയിൻറ്റോ, അതായത് പിസ്റ്റൺ സിലിണ്ടറിനകത്ത് കയറാനായിട്ട് നമുക്ക് കയറ്റിയിടാൻ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരും. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ശരിക്കും ആ പൊട്ടിയേക്കണ ഒരു വള പോലെ അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിടുക. ഇത് അങ്ങനത്തെ ഒരു ഐറ്റം ഇതിനകത്ത് കാണാനില്ല. ഫുൾ ജോയിൻ്റ് ആയേക്കണ ഒരു അവസ്ഥയിലേക്കാണ് പോയേക്കണത് കേട്ടോ.
ഇതിപ്പോൾ എത്തനോൾ മിക്സ് ചെയ്ത് എത്തനോളിൻ്റെ പ്രോബ്ലം കൊണ്ട് വരുന്ന കംപ്ലയിൻസുകൾ ഓൾറെഡി ഇപ്പോൾ വലിയ തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കണേ. കാരണം കാർബറേറ്റർ പോവാ, ഒട്ടുമിക്ക വണ്ടികളിലും കാർബറേറ്റർ കംപ്ലൈൻ്റാണ് ഇപ്പോൾ മെയിനായിട്ട്. ഇപ്പം ഇതിൻ്റെയും കാർബറേറ്റർ പ്രശ്നമാണ്. പക്ഷേ ക്ലീൻ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്രോൾ ഓവർഫ്ലോ കാര്യങ്ങളൊക്കെ വരുമെന്നുള്ള കേസ് നമുക്ക് കുറേ ഓടിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോഴാണ് അടുത്ത പ്രോബ്ലംസ് വന്നാൽ എഞ്ചിൻ ഹെഡിനകത്ത് പിസ്റ്റണിൻ്റെ അവസ്ഥയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. പിസ്റ്റണൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് മാക്സിമം ട്രൈ ചെയ്തു, പക്ഷേ പോസിബിൾ അല്ല, നടക്കാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ഒന്നോലെ നമ്മൾ സിലിണ്ടർ പിസ്റ്റൺ ബോർ ചെയ്തിടണം. അപ്പോൾ സിലിണ്ടർ ബോർ ചെയ്യുമ്പോൾ സിലിണ്ടർ പഴയത് തന്നെ യൂസ് ചെയ്യും, പിസ്റ്റൺ മാറ്റി ഒരു പോയിൻറ്റ് ടു ഫൈവ്, അതായത് അത്രയും കൂടി ചെറിയൊരു വലിപ്പം, അതായത് ഒരു മുടിനാരിൻ്റെ നാലിലൊന്ന് വലിപ്പത്തിലേക്കുള്ള പിസ്റ്റണാണ് തന്നെ, അത് ബോർ ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്ത് കയറ്റാം. അപ്പോൾ സിലിണ്ടർ നമുക്ക് വേണമെങ്കിൽ തന്നെ യൂസ് ചെയ്യാം. വാൽവിൻ്റെ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും വാൽവ് ഇതൊന്ന് സീറ്റ് ചെയ്ത് നോക്കാം. പക്ഷേ അതിൻ്റെ സീറ്റിങ് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അങ്ങനെ കിട്ടാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാൽവ് മാറ്റേണ്ടതായിട്ട് വരും, മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം ഞാനതിനെ ഏകദേശം നമുക്ക് എന്ത് ചിലവ് പ്രതീക്ഷിക്കാമെന്നുള്ളൊരു എസ്റ്റിമേറ്റാക്കി നോക്കാം. നമ്മൾ ഫസ്റ്റ് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് കണ്ടപ്പോൾ ആ ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തായിരുന്നു. അതിന് ശേഷമാണ് ഈ ഒരു കംപ്ലയിൻറ്റ് തന്നെ. അതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം കാണിക്കുന്നത്. അതായത് അത് കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പുറമേ നിന്ന് ക്ലിയർ ചെയ്തു, ഉള്ളിൽ ഇങ്ങനത്തെ ഉള്ള പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ടായിട്ട് സ്ലോ സ്പീഡിൽ നിൽക്കില്ല, ഓഫായി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട്, അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഭാഗം അഴിച്ചത്. അപ്പോഴാണ് ഈ പ്രോബ്ലംസ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ്, ടോട്ടൽ എസ്റ്റിമേറ്റ് എത്രയാണെന്ന് പറയാം, ഇതിൻ്റെ തിരിച്ച് പറയാം. അതിൻ്റെ മുമ്പ് പറഞ്ഞ എസ്റ്റിമേറ്റ് എന്തായാലും നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കംപ്ലയിൻറ്റ് വന്നത്. അപ്പോൾ ആ രണ്ട് എസ്റ്റിമേറ്റ് രണ്ടിൻ്റെയും ആ ഒരു തിരിച്ചിരിച്ച് പറയാം. മുമ്പ് ചെയ്തേക്കണ വർക്കിൻ്റെ എത്ര വരും എന്നുള്ള ദിവസം അറിയാം, ഇതിൻ്റെ എമൗണ്ട് എത്ര വന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ സിലിണ്ടർ ബോർ ചെയ്താൽ ബോർ ചെയ്യണമെങ്കിൽ ബോർ ചെയ്യാം, ഇനി അതല്ലെങ്കിൽ മാറ്റണതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ പുതിയത് മാറ്റി ഇട്ടാലും നമ്മൾ ഉപയോഗിക്കാൻ പോണ പെട്രോൾ ഇതൊക്കെ തന്നെയാണ്. അതാണ് ഇനി നിലവിൽ കിട്ടാനുള്ളൂ. ഏഹ് അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോബ്ലംസ് വലിയൊരു തലവേദനയാണ്. അപ്പോൾ ഞാനതിനൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഡീറ്റെയിൽസ് കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തായാലും ലേറ്റിൽ പോയി വന്നാൽ എൻ്റെ ഒരു താമസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് വർക്ക് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ അത് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്. അതനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.